ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കുക്കിംഗ് വീഡിയോ ഒന്നും അല്ല കേട്ടോ, ഞാനിന്നൊരു ബ്ലോഗായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാ അമ്മ മൈലാഞ്ചി വലിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ അവിടെ. അതായത് നാളെ ഒരു ഫാമിലിയിലൊരു കല്യാണമുണ്ട്. അപ്പോൾ അതിന് പോകാനായിട്ട് ഇതാ മൈലാഞ്ചിയൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് അമ്മ മൈലാഞ്ചി വലിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ ഞാൻ ഇടയിൽ വേഗം ഒരു വീഡിയോ എടുത്താണ്. അപ്പോൾ കുട്ടികളിനെയൊക്കെ വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഉമ്മാക്ക് 6 മക്കളാണ് കേട്ടോ. അപ്പോൾ 2 പെണ്ണും 4 ആണുമാണ്. അപ്പോൾ ഞാൻ നാലാമത്തെ മരുമോളാണ്. എൻ്റെ നേരെ മൂത്ത 3 പേരുണ്ട്. അപ്പോൾ ഞങ്ങളിവിടെ ഒരു കോമ്പൗണ്ടിൽ 4 വീടാണ്, അടുത്തടുത്താണ്. അപ്പോൾ അവരിപ്പോൾ മൈലാഞ്ചി ഇടാനായിട്ട് വരും. അപ്പോൾ ഇതാ ഞങ്ങൾ മൈലാഞ്ചിയൊക്കെ ഇടാൻ പോവാണ് കേട്ടോ. ഇതാ അസുഖക്കുട്ടീൻ്റെ കയ്യിൽ മൈലാഞ്ചി ഇടുന്നുണ്ട്. അവൾക്ക് മൈലാഞ്ചിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഫുള്ളായിട്ട് ഇങ്ങനെ കയ്യിലിട്ട് കൊടുക്കുകയാണ് കേട്ടോ മൈലാഞ്ചി. അപ്പോൾ അതാ താത്തമാരൊക്കെ വന്നു. ഞങ്ങളിതാ എല്ലാവരും മൈലാഞ്ചി ഇടാണ്. അപ്പോൾ വേറെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. കാലത്ത് ഞങ്ങൾ കല്യാണത്തിന് പോവാണ്. ഞങ്ങൾ ചേലക്കരയിലാണ് കേട്ടോ കല്യാണം. അപ്പോൾ കുറച്ച് ദൂരമുണ്ട് കേട്ടോ കല്യാണം. ചേലക്കരയിലെത്തണം. അപ്പോൾ കുറച്ച് ദൂരമുണ്ട്. അപ്പോൾ ഞങ്ങളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പോകുമ്പോഴുള്ള കാഴ്ച ഇതാണ്ടോ, പാടമൊക്കെ പച്ച കളറിലപ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ഞങ്ങളത് മണ്ഡപത്തിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ വെറൈറ്റി ജ്യൂസുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളത് കുടിക്കാൻ പോവാണ്. ഞങ്ങളൊക്കെ ഗ്രേപ്പ് ജ്യൂസാണ് കേട്ടോ കുടിച്ചത്. അപ്പോൾ അങ്ങനെ ഞങ്ങളിതാ പിന്നെ അകത്തേക്ക് കയറുകയാണ്. അപ്പോൾ അവിടെ നല്ല പാട്ടും ഡാൻസും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്ത് ഡാൻസുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഇറങ്ങി, ഒരുപാട് സമയമായി. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.